നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിയ്യൂർ ജയിലിൽ നിന്നുള്ള ഗോവിന്ദചാമിയുടെ സുഖവിവരം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാളി. അവന് നാലെണ്ണം കിട്ടിയോ എന്നാണ് മലയാളിക്ക് അറിയേണ്ടത്. നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. ചെന്നപാടെ നടയടിയും കിട്ടി പോലീസ് തരിപ്പും തീർത്തു എന്നാണ് സൂചനകൾ പുറത്തേക്ക് വരുന്നത്. വിയ്യൂർ ജയിലിൽ വെറി പിടിച്ച് അലറുകയാണ് Govindachami. കണ്ണൂരിൽ കിട്ടാത്ത കൂമ്പിനിടി വിയ്യൂരിൽ ഉറപ്പായും കിട്ടും. ആഭ്യന്തര വകുപ്പിനെയും ജയിൽ അധികൃതരെയും നോക്കുകുത്തിയാക്കിയാണ് Govindachami ചാടിയത്. അതിന്റെ കലിപ്പ് പോലീസ് തീർക്കാതിരിക്കുമോ? ഈ ജയിൽ ചാട്ടം അവന്റെ ഒടുക്കത്തിനുള്ള ചാട്ടമായി പോയി. കണ്ണൂർ ജയിലിൽ സ്വാതന്ത്ര്യം പോരെന്ന് കൊടും ക്രിമിനലിന്റെ മൊഴിയുണ്ടായിരുന്നു. വിയ്യൂരിൽ പെരുത്ത് സ്വാതന്ത്ര്യം കിട്ടും. മേലുദ്യോഗസ്ഥരുടെ ആട്ടും തുപ്പും കേട്ട് വെറി പിടിച്ച് നടക്കുന്ന ഏമാന്മാരുടെ കയ്യിലേക്കാണ് ചാമി ചെന്ന് വീണിരിക്കുന്നത്. അവരെടുത്തിട്ട് പൊതിച്ചു എന്നാണ് സൂചന. ഇയാളെ നിരീക്ഷിക്കുന്നതിന് പ്രത്യേക പോലീസ് സംഘത്തെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വിയ്യൂരിലേക്ക് പോകണ്ട, തിരുവനന്തപുരത്തേക്ക് മാറ്റിയാൽ മതിയെന്ന് ഗോവിന്ദചാമിയുടെ കരച്ചിൽ. സെല്ലിന്റെ കമ്പിയിൽ അള്ളിപ്പിടിച്ചു കിടന്ന് പ്രതിഷേധവും. തിരുവനന്തപുരത്തേക്ക് തന്നെ മാറ്റാൻ വേണ്ടി അക്രമാസക്തനാകുകയും ഭക്ഷണം വാരിയെറിയുകയും പോലീസിന് നേരെ വിസർജ്യം എറിയുകയും ചെയ്തിട്ടുണ്ട് Govindachami. കണ്ണൂരിൽ വലിയ പെടപ്പാണ് പുറത്തെടുത്തത്. തിരുവനന്തപുരം ജയിലിൽ കുറച്ചുകൂടി സ്വാതന്ത്ര്യമുണ്ടെന്ന് സഹതടവുകാരൻ ചാമിയോട് പറഞ്ഞത്. പൂജപ്പുരയിൽ നിന്ന് ചാടാൻ ഇത്ര റിസ്ക് ഇല്ലെന്ന സഹതടവുകാരന്റെ ഉപദേശവും കൂടി കേട്ട കാലം തൊട്ട് പൂജപ്പുരയാണ് ചാമിയുടെ ലക്ഷ്യം. ഒടുക്കം കളിച്ച് കളി കാര്യമായി കൊണ്ടിട്ടത് വിയ്യൂരിലെ ഇരുട്ടറയിൽ. ഈ സൈക്കോയ്ക്ക് അവിടുത്തെ അന്തരീക്ഷം ഭ്രാന്ത് പിടിപ്പിക്കും. കണ്ണൂർ ജയിലിൽ കാണിച്ച വെളച്ചിൽ വിയ്യൂരെടുത്താൽ നട്ടെല്ല് ചവിട്ടി ഓടിക്കും പോലീസ്. അക്രമാസക്തനായി വിസർജ്യം എടുത്തെറിഞ്ഞാൽ അത് അവനെ കൊണ്ട് തന്നെ തീറ്റിക്കും അവിടുത്തെ ജയിൽ അധികാരികൾ. ചുരുക്കി പറഞ്ഞാൽ അടികൊണ്ട് അട്ട ചുരുളും പോലെ ചുരുളും Govindachami. ഇതിലും ഭേദം കണ്ണൂർ ജയിലായിരുന്നുവെന്ന് Govindachami ഉടൻ തന്നെ കരഞ്ഞ് നിലവിളിക്കും എന്നാണ് വിയ്യൂർ ജയിലിനെ കുറിച്ച് കൃത്യമായി അറിയാവുന്നവർ പോലും പറയുന്നത്. കണ്ണൂരിൽ രാഷ്ട്രീയ തടവുകാരും കണ്ണൂർ ജയിൽ ഭരിക്കുന്നതും ക്രിമിനലുകളൊക്കെ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് കൊടിസുനിയെ പോലുള്ള കൂട്ടരൊക്കെയാണ് അവിടം അടക്കി വാഴുന്നത്. അവരുടെ സർവഭരണമാണ് അവിടെ നടക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ പല ക്രിമിനലുകൾക്കും സുഖവാസ കേന്ദ്രം തന്നെയായിരുന്നു കണ്ണൂര്. പക്ഷെ വിയ്യൂരേക്ക് വരുമ്പോൾ കളി അങ്ങ് മാറും. വിയ്യൂര് കുറച്ചധികം സ്ട്രിക്റ്റ് ആണ്. കാരണം അവിടെയുള്ള തടവുകാർ അത്ര നിസ്സാരക്കാരല്ലല്ലോ. എല്ലാ സൈക്കോകളും വിയ്യൂരാണ്. കണ്ണൂർ ജയിലിൽ സ്വാതന്ത്ര്യമില്ലെന്ന് പറഞ്ഞ് സ്ഥിരം പ്രശ്നമുണ്ടാക്കലായിരുന്നു ഗോവിന്ദചാമിയുടെ ഏർപ്പാട്. അവിടുത്തെ പോലീസുകാർക്കും ജയിൽ അധികൃതർക്കും Govindachami ഒരു തലവേദന തന്നെയായിരുന്നു. ജയിൽ മാറ്റത്തിന് വേണ്ടി ചില്ലറ തരികിടയൊന്നും അല്ല അവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. കണ്ണൂരിൽ നിന്ന് കൊണ്ടുപോകുമ്പോഴേ കരച്ചിലായിരുന്നു, വിയ്യൂരിലേക്കില്ല, തിരുവനന്തപുരത്തേക്ക് മാത്രം മാറ്റിയാൽ മതിയെന്ന്. അവൻ പറയുന്നത് പോലെ കൊണ്ടുപോകാൻ അവന്റെ കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് ടൂറ് പോകുവാണല്ലോ എന്ന് മലയാളി കമന്റിട്ട് കത്തിച്ചത്.
വിയ്യൂരിൽ ഏകാന്ത തടവുകാരനാണ് Govindachami. ഒരു മുറിയിൽ തനിച്ച് മറ്റാരെയും കാണാതെ പുറത്തിറങ്ങാനാകാതെ കിടക്കണം. പക്ഷേ ഈ സൈക്കോയുടെ രീതികൾക്ക് വിയ്യൂര് പറ്റില്ല. ലൈംഗിക ആസക്തി വളരെ കൂടുതലുള്ളയാളാണ് Govindachami എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിലൂടെയൊക്കെ തന്നെ വ്യക്തമായതാണ്. മറ്റുള്ളവരെ ലൈംഗിക ചേഷ്ടകൾ കാണിക്കുകയും മാസ്റ്റർബേഷൻ ചെയ്യുകയും അതിലൊക്കെ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്ന പ്രത്യേകതരം സൈക്കോപാത്താണ് ഇവൻ. ഒറ്റമുറിക്കുള്ളിലെ ജീവിതം ഇയാളെ കൂടുതൽ ഭ്രാന്തനാക്കും, വെറിപിടിപ്പിക്കും. വയലന്റായി അക്രമം കാട്ടിയാൽ പോലീസിന്റെ ചവിട്ടും കിട്ടും വിയ്യൂരിൽ നിന്ന്. ചുരുക്കി പറഞ്ഞാൽ എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്കാണ് Govindachami വന്ന് വീണിരിക്കുന്നത്. സംസ്ഥാനത്തെ ആദ്യത്തെ ഹൈ സെക്യൂരിറ്റി പ്രിസണാണ് വിയ്യൂര്. അത്യാധുനിക സുരക്ഷാ സൗകര്യങ്ങളോടെ നിർമ്മിച്ച ജയിലിൽ 600 തടവുകാരെ പാർപ്പിക്കാനുള്ള ശേഷിയാണുള്ളത്. ഇപ്പോൾ തന്നെ ഇവിടെ 700-ലധികം പേരുണ്ട് എന്നാണ് കണക്ക്. ഇതിന് 192 സെല്ലുകളുണ്ട്. 9 ഏക്കർ സ്ഥലത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കോട് കൂടിയ 3 നില കെട്ടിടത്തിൽ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ജയിലിൽ baggage scanner, biometric finger print lock സംവിധാനം എന്നിവ സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റ് സെല്ലുകളിലെ തടവുകാർ പരസ്പരം കാണാത്ത രീതിയിലാണ് സെല്ലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ മുറികളിലും CCTV ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇവിടെ 300 കൊടും കുറ്റവാളികൾ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. 6 തടവുകാർക്ക് ഒരു വാർഡൻ എന്ന അനുപാതത്തിൽ നിയമനങ്ങൾ നടത്തണമെന്നാണ് ചട്ടമുള്ളത്. വിയ്യൂരിൽ ശക്തമായ രീതിയിലുള്ള സുരക്ഷയാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. കണ്ണൂർ ജയിലിൽ കഴിയുമ്പോൾ അവിടുത്തെ CCTVകളൊക്കെ തല്ലി നശിപ്പിച്ചിരുന്നു Govindachami. എന്നാൽ വിയ്യൂരിലെ CCTVയിലെങ്ങാനും കൈവച്ചാൽ അവൻ്റെ ഉള്ള കൈ കൂടി അവിടെ എടുക്കും. അതാണ് അവിടുത്തെ അവസ്ഥ. വിയ്യൂരിൽ നിന്ന് തല്ല് കിട്ടുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ വേലത്തരം Govindachami ഉറപ്പായും പുറത്തെടുക്കും. കാരണം അടിമുടി കുരുട്ടുബുദ്ധിയാണ് ഇവന്റെ തലയിലുള്ളത്. ദേഹം വേദനിച്ചാൽ വെറി പിടിക്കുന്നവനാണ് ചാമി. തല്ല് കൊള്ളാതിരിക്കാൻ മുൻപും കുരുട്ടുബുദ്ധിയൊക്കെ പയറ്റിയിട്ടുണ്ട്. എന്നെ പോലീസിന് കൈമാറുന്നതിന് മുൻപും തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷവും എക്സ്റേ എടുക്കണം. പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുന്നതിന് മുൻപ് മജിസ്ട്രേറ്റിനോട് Govindachami ഈ ആവശ്യം ഉന്നയിച്ചത് 14 വർഷം മുൻപാണ്. കസ്റ്റഡിയിൽ മർദ്ദനമേൽക്കാതിരിക്കാനുള്ള മുൻകരുതലായിരുന്നു ഈ ആവശ്യം. ഏതെങ്കിലും ഒരു കുറ്റവാളി കോടതിയിൽ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത് കേട്ടുകേൾവിയില്ലാത്തതാണെന്ന് അന്ന് കോടതി മുറിയിലുണ്ടായിരുന്ന റിട്ടയേർഡ് SI Muhammad Ashraf പറയുന്നു. മുഹമ്മദ് അഷ്റഫൊക്കെ ഗോവിന്ദചാമിയുടെ തനി സ്വരൂപം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വെളിപ്പെടുത്തിയ ആളുകൂടിയാണ്. എന്തായാലും ഇനിയിപ്പോൾ Govindachami അവിടെ അടി കിട്ടാതിരിക്കാനുള്ള എന്തെങ്കിലും വഴികളൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കും. കാരണം കണ്ണൂരല്ല വിയ്യൂരെന്ന് ചെന്ന പാടെ തന്നെ ഗോവിന്ദചാമിക്ക് ഏകദേശം ബോധ്യപ്പെട്ടിട്ടുണ്ട്. കണ്ണൂരിലെ ജയിൽ അധികൃതർ പലതും കണ്ണടച്ചിരുന്നു. പക്ഷേ വിയ്യൂരിൽ അങ്ങനെയല്ല. വിയ്യൂരിൽ ക്രിമിനലുകളെ കയ്യിൽ കിട്ടിയാൽ എടുത്തിട്ട് ചവിട്ടി മെതിക്കും അവിടുത്തെ ഉദ്യോഗസ്ഥർ. വിയ്യൂർ ജയിലിനെ കുറിച്ച് അറിയാവുന്നവരൊക്കെ തന്നെ, അതായത് കൃത്യമായി അറിയാവുന്നവരും അവിടെ ജോലി ചെയ്തിരുന്നവരും ഒക്കെ തന്നെ വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അങ്ങനെ നോക്കുമ്പോൾ ഇനി അങ്ങോട്ട് തൃശൂർ പൂരമാണ് ഈ പറയുന്ന ഒറ്റക്കയ്യൻ ഗോവിന്ദചാമിക്ക്. ന്യൂസ് ഡെസ്ക് Malayali Vartha.